നമസ്കാരം. ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ദിഗ്ഗ്രഹയോഗത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോണത്. അപ്പോൾ കൂടുതലായിട്ട് വിശദീകരിച്ച് ഒന്നും പറയണില്ല. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയണത്. സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ചെയ്ത് ആ ബെൽ ബട്ടണും കൂടി അമർത്തണം എന്ന് തന്നെയാണ് ഒരു കാര്യം പറയാനുള്ളത്. കൂടുതലായിട്ട് ഞാൻ വലിപ്പിച്ച് കാര്യങ്ങളിലേക്കൊന്നും നീട്ടുന്നില്ല, മുഷിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല. അതായത് രണ്ട് വീഡിയോസിലായിട്ട് പറഞ്ഞിരിക്കുന്ന ദിക് ദിഗ്ഗ്രഹയോഗത്തെക്കുറിച്ചാണ്. അതായത് രണ്ട് വീഡിയോസിൽ അതുകൊണ്ട് വീണ്ടും അത് തന്നെയാണ് പറയാൻ വ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്, എങ്ങനെയാണ് രണ്ട് ഗ്രഹങ്ങൾ ലഗ്ന കേന്ദ്രങ്ങളിൽ നിന്ന് ലഗ്നത്തിൻ്റെ നാല് ഏഴ് പത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. പക്ഷേ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓരോ രാശിയിലും പന്ത്രണ്ട് രാശികളിൽ നിന്ന് കഴിഞ്ഞാലും ഈ ഇത് അനുഭവം വേണം. പക്ഷേ ആചാരം പറഞ്ഞിരിക്കുന്നത് ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം, ആദിത്യനും ചന്ദ്രനും യോഗം ചെയ്ത് ഒരു രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് ഞാൻ കേന്ദ്രങ്ങളിലാണ് പറയണത്, നിങ്ങളത് രാശിയിലായിട്ട് ഉദ്ദേ എടുക്കണം. കാരണം ആചാര്യം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുമിച്ച് കേന്ദ്രസ്ഥാനമായ ലഗ്നത്തിൽ നിന്നാൽ, അതായത് ആദിത്യനും ചന്ദ്രനും ഒരുമിച്ച് കേന്ദ്രസ്ഥാനമായ ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ജാതകൻ മാതാപിതാക്കളുടെ വിയോഗത്താൽ പീഡിതനാകും എന്നാണ് ആചാര്യം പറയുന്നത്. അതേപോലത്തെ സമ്പത്തും അഭിന അഭിമാനവും സന്താനങ്ങളും ഇല്ലാത്തവനും കാര്യങ്ങളിൽ പരാജയം നേടുന്നവനും ദുഃഖിതനുമാകുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇത് പൊതുവായിട്ടുള്ളത് മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാവം ലഗ്നഭാവങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇത് പറയണത്. ഇത് പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ, അതായത് ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം മേട ലഗ്നം എന്ന് വിചാരിക്കുക. മേടത്തിൻ്റെ നാല് കർക്കിടക രാശിയാണ്. ആ കർക്കിടക രാശിയിൽ അല്ലെങ്കിൽ തുലാം ലഗ്നമാണ് വിചാരിക്കുക, തുലാൻ്റെ നാല് ഏതാണെന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നാലാം ഭാവത്തിൽ അതായത് നിന്ന് കഴിഞ്ഞാൽ ഈ ചന്ദ്രനും ആദിത്യനും കൂടി യോഗം ചെയ്താൽ ജന്തുപ്രകൃതിയും ദാ ദരിദ്രനുമാകുമെന്നാണ് പറയുന്നത്. അതായത് നാലാമത്തെ ഒരുമിച്ച് നിന്നാൽ ബന്ധുക്കളും സുഖവും സന്താനങ്ങളും ഇല്ലാത്തവനുമാകും, ജന്തുപ്രകൃതിയും ദരിദ്രനുമാകും എന്നാണ് ആചാരം പറഞ്ഞിരിക്കണത്. അതേപോലെ തന്നെ കേന്ദ്രഭാവ കേന്ദ്രഭാവമായി ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ സന്താനങ്ങളും ബന്ധുക്കളും ഇല്ലാത്തവനും സ്ത്രീകളാൽ പരാജിതനുമാകും, ധനപരമായ വിസ് വിഷമതകൾ അനുഭവിക്കും എന്നാണ് ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്. കാരണം ഏഴാം ഭാവം എന്ന് പറയുന്നത് മതഭാവമാണ്. ഒരു ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്ന് പറയണതെല്ലാം ഈ ഏഴാം ഭാവം കൊണ്ടാണ്. അതാണ് ഈ ഏഴാം ഭാവത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് സന്താനങ്ങളും ബന്ധുക്കളും ഇല്ലാത്തവനും സ്ത്രീകളിൽ പരാ പരാജിതനുമാകുമെന്നാണ്. അതായത് രവിയൊക്കെ ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ മുഖേന, അല്ലെങ്കിൽ നേരെ തിരിച്ച് പുരുഷൻ്റെ ജാതകത്തിലാണെങ്കിൽ സ്ത്രീക്കും വരും, സ്ത്രീയുടെ ജാതകത്തിലാണ് പുരുഷനും വരും, അങ്ങനെ നേരെ തിരിച്ചും വരും. അല്ലാണ്ട് പ്രത്യേകിച്ച് ജീ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് വേറെ ജാതകമൊന്നും ആചാര്യൻ ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. പുരുഷന് പറയണത് അതേ തന്നെയായിരിക്കും സ്ത്രീയുടെ പറയണത്. കാരണം വെച്ചാൽ ഒരു ഒരേ ഡിഗ്രി മിനിറ്റിലെ സ്ത്രീയും പുരുഷനും ജയിക്കും. അവിടെ സ്ത്രീക്ക് വേറെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം പത്തിൽ നിന്ന് കഴിഞ്ഞാലോ, പത്തിലും ആദ്യത്തും ചന്ദ്രൻ യോഗം ചെയ്ത് നിന്നാലോ ശരീരസ്ഥിതിയും സേന മുതൽ സേന, മിലിറ്ററി, പട്ടാളം, ഈ യൂണിഫോം എന്നുള്ള മേഖലയിലൊക്കെ വർക്ക് ജോലി കിട്ടാൻ സാധ്യതകളാണ്. കാരണം പത്താം ഭാവത്തിൽ രവിയൊക്കെ ദിഗ്ബലത്തോടു കൂടി നിൽക്കുക നിൽക്കുന്നതാണ്. അതാണ് സേന മുതലായവയുടെ നേതൃത്വമുള്ളവനാകും, രാജഗുണപ്രധാനിയാകും, നിർദ്ദേശനും വിഷമപ്രകൃതിയും ശത്രുക്കളെ പരാജി ശത്രുക്കളെ ജയിക്കുന്നു, അതായത് ശത്രുക്കളൊന്നും ഉണ്ടാവില്ല എന്നാണ് ആചാര്യം പറയണത്. അടുത്തത് പറയണത് നമ്മളുടെ ആദിത്യനും ചൊവ്വയും ആദിത്യനും ചൊവ്വയും ഒരുമിച്ച് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിത്തപ്രകൃതിയാകും, വലിയ യുദ്ധങ്ങളിൽ പരാ പരാക്രമിയാകും. അതായത് യുദ്ധങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വലിയ യുദ്ധങ്ങൾ പറയുന്നത് നമ്മളുടെ സാധാരണ രീതിയിലുള്ള ഈ വാക്കുതർക്കങ്ങളിലൊക്കെ ഈ പ്രശ്നങ്ങളിലൊക്കെ അതിലൊക്കെ എന്താ പറയുക പരാക്രമിയാകും എന്ന് പറയുന്നത്. അതായത് അമിതമായ ദേഷ്യം, മുൻകോപം, യോഗം. അതായത് ആദിത്യൻ ചൊവ്വയെന്ന് പറയുമ്പം വളരെ രണ്ട് പുരുഷ ഗ്രഹങ്ങളാണ് രണ്ടുപേരും കൂടി. അതുകൊണ്ട് ഗ്രഹങ്ങളിൽ രാജാവാണ് കുജൻ, സേനാനായകനാണ് കുജൻ. എടുത്തുചാട്ടക്കാരൻ്റെയും ഈ രവി എന്ന് പറയണത് എത്ര അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പവറോട് കൂടി. അപ്പോൾ രണ്ടുപേരും കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരു പരാക്രമിയുടെ സ്വഭാവം കാണിക്കുന്നവരാണ്. പിന്നെ അധികമായ കോപം, മുൻകോപം, ദേഷ്യം ഒക്കെ ഉള്ളവള ഉള്ളവനായിരിക്കാം. അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ സ്ത്രീക്ക് ഉണ്ടാകാം. ഷടതയും ക്രൂരമുള്ള ആകുന്നു എന്നാണ് പറയണത്. മുറിവ്, വ്രണം മുതലായവ അടയാളപ്പെടുമെന്ന് പറയുന്നുണ്ട്. അടുത്തത് നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് ലഗ്നത്തിൻ്റെ നാലിൽ നിന്ന് കഴിഞ്ഞാൽ സമ്പത്തും ബന്ധുക്കളുമില്ലാത്തവനും എല്ലാവിധ സുഖാനുഭവങ്ങൾ ലഭിക്കുന്നവനും ശോഭശീലനും എല്ലായിടത്തും നിന്ദി നിന്ദിതനുമാകും. എല്ലായിടത്തും പരാജയവും പരാജയം ഉണ്ടാകുമെന്നാണ് ആചാര്യം പറയണത്. അപ്പം ഈ ഇതും ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലോ, മതഭാവം ഏഴാം ഭാവത്തിൽ നോക്കി കഴിഞ്ഞ് നോക്കി നോക്ക്. ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഭാര്യയുടെ വിയോഗമൃതികളാൽ അത്യന്തം ദുഃഖിതനാകും. അതായത് ഈ കുടുംബ ദാമ്പത്തിക ജീവിതം പരാജയം എന്ന് തന്നെ നമുക്ക് പറയാം. സ്ത്രീകൾ നിമിത്തം ഓരോ പരാജയങ്ങൾ നേരിടും. അത് സ്ത്രീകൾ നിമിത്തം നമുക്ക് ക്ലേശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അന്യദേശങ്ങളിൽ താമസിക്കാനിടവരും. അന്യദേശം വിദേശത്തൊക്കെ അങ്ങനെ ചിന്തിച്ചാൽ മതി. അന്യദേശം എന്ന് പറയുമ്പോൾ വിദേശം എന്ന് സൂചിപ്പിച്ചോളൂ. അത് പത്തിൽ നിന്ന് കഴിഞ്ഞാലോ, പത്തിൽ കുജൻ ദിഗ്ബലമുണ്ട്, ആദിത്യനും ദിഗ്ബലമുണ്ട്. നല്ല കാര്യമായിരിക്കും. പത്തിൽ നോക്കിയോക്കോളൂ. പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവൃത്തികൾ നിഷ്ഫലങ്ങളാകും. വൃത്തിയിൽ വൃത്തി ചെയ്യാൻ സംഗതി വരും. പ്രധാന അധികാരികളെ സേവിക്കും. അംഗവൈകല്യമിടയാകും, ദുഃഖിതനും. അതായത് പത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഗുണദോഷമാണ് പറയുന്നത്. പത്തിൽ ദിഗ്ബലമുണ്ട്, കർമ്മമേഖലയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടൊക്കെ പോകാൻ പറ്റിയൊരു ജാതകമാണ്. പക്ഷേ എന്താ പറയുക, ദുഃഖിത ദുഃഖങ്ങൾ എപ്പോഴും മാലാട്ടിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് ആദിത്യനും ബുധനും.
ഒന്നിച്ച് ലഗ്നത്തിൽ നിന്നാൽ വിദ്വാനാകും എന്നാണ് പറയുന്നത്. ആദ്യ ആദിത്യനും ബുധനും, അതായത് രവിയും ബുധനും യോഗം ചെയ്തു കഴിഞ്ഞാൽ നിപുണത, ഒരു നിപുണത ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കഥയില്ലാതെ അധികം സംസാരിക്കും, ഒരു അർത്ഥമില്ലാതെ സംസാരിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. കഠിന ശരീരനുമാകും, ശു ദേഷ്യമുള്ളവനായിരിക്കാം. ജനമുഖ്യ ജനങ്ങളുമായിട്ട് നല്ലൊരു ഒരു കമ്മ്യൂണിക്കേഷൻ, ജനമുഖ്യനും എന്നാണ് പറയുന്നത്. നല്ല ബുദ്ധിമാനായിരിക്കാം, ദീർഘായുസ്സുള്ളവനുമാകും എന്നാണ് പറയുന്നത്. ഒന്ന് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ ബുധനും രവി ഒരു നിപുണയോഗമുണ്ട്.
My in-depth horoscope report of sixty-five pages.
അതേപോലെ തന്നെ നാലിൽ നിന്ന് കഴിഞ്ഞാൽ രാജതുല്യനും പ്രസിദ്ധനുമാകും, കാവ്യശാസ്ത്രജ്ഞനുമാകും, കവി കാവ്യശാസ്ത്രജ്ഞൻ ആവുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ സമ്പത്തുമുണ്ടാകും, ശരീരം തടിച്ചതും മൂക്ക് വളഞ്ഞതും ആയിരിക്കും എന്നാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. അവർ ഏഴാം ഭാവത്തിൽ മതഭാവത്തിൽ നിന്ന് കഴിഞ്ഞാലോ, ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയണത്, വളരെ ആദിത്യനും ബുധനും വളരെ മോശമായിട്ട് രീതിയിലാണ് പറയണത്. അതായത് സത്യമാണോ ഇത് നിങ്ങൾ വേറെ അർത്ഥത്തിലെടുക്കണം. കാരണം വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഈ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഭാവം ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളൊരു ജാതക വിശകലനം ചെയ്യണത്. ഇത് പൊതുവായിട്ട് തന്നെ എടുക്കണം. കാരണം ഏഴാം ഭാവത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ വളരെ ദോഷമാണ് പറയുന്നത്, ബുദ്ധിമുട്ടാണ്. ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, കൊലപാതകം എന്നാണ് ആചാരം പറയണത്. ജയിൽവാസം ഉണ്ടാകാം, മുതലായവയാൽ മൃതി ഭവിക്കും, അതായത് മൃത്യു ഭവിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മൃത്യു ഭവിക്കാൻ സാധ്യതയുണ്ട്. പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാം, ധനത്തിൽ കൊതിയില്ലാത്തവനും സ്ത്രീഭോഗം കുറഞ്ഞവനുമാകും എന്നാണ് പറയണത്. ചോരവൃത്തിയിൽ ഏർപ്പെടും എന്നാണ് പറയണത്. അപ്പം ഈ ബുധനും ആദിത്യനും ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലതല്ല പറയണത് ആചാര്യന്. അതേപോലെ തന്നെ കേന്ദ്രഭാവമായ പത്തിലോ പത്താം ഭാവത്തിൽ രവിക്ക് ദിഗ്ബലമുണ്ട്. പത്തിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങും നിറഞ്ഞ കീർത്തി ഉണ്ടാകും, വില കൂടിയ മൃഗങ്ങൾ, വാഹനങ്ങൾ, ഉന്നത അധികാരം മുതലായവ ഉണ്ടാകും. രാജതുല്യമായ പ്രൗഢിയോടെ ജീവിക്കും. ഗ്രഹങ്ങൾക്ക് നീചസ്ഥിതി ഇല്ലെങ്കിൽ, അതായത് ഗ്രഹങ്ങൾക്ക് നീചസ്ഥിതിയോ മൗഢ്യമോ ഇല്ലെങ്കിൽ ഇതെല്ലാം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ആചാര്യം പറയുന്നത്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതെല്ലാവരും ജീവിതത്തിൽ വരണമെന്നില്ല. കാരണം ഒരു രാജകൊട്ടാരത്തിൽ ഒരു ജനനം നടക്കുമ്പോഴും അതേ ഡിഗ്രി മിനിറ്റിൽ ചേരിയിലൊരു ജനനം നടക്കുമ്പോഴും നമുക്ക് ഒരേ വ്യത്യസ്ത ഫലങ്ങളാണ് വരുന്നത്. കാരണം അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഇതൊന്നും കേട്ട് ആരും വിഷമിപ്പിക്കരുത്. പക്ഷെ നമ്മൾക്ക് എല്ലാവരുടെയും ജാതകത്തിൽ നല്ല ഗുണപരമായിട്ടുള്ള ജാതകം ഉണ്ട്. നമ്മൾ കർമ്മമേഖലയിലൊക്കെ ഗുണത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് ഗുണത്തിൽ പെടും എന്നാണ് പറയണത്. അപ്പം വീണ്ടും പുതിയ അടുത്ത ഇത് പറയണത്, ഇപ്പം നമ്മൾ പറയുന്ന ആദിത്യനും ബുധനുമാണ് പറഞ്ഞത്. നമുക്ക് ഇനി പറയാൻ പോണത് അടുത്ത വീഡിയോസിൽ വീണ്ടും ആദിത്യനും വ്യാഴവും ആദിത്യനും ശുക്രനും യോഗം ചെയ്താലുള്ള ഫലങ്ങളാണ് പറയാൻ പോണത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളെപ്പോലൊരു എന്നെപ്പോലെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എന്നെപ്പോലുള്ളവർക്ക് വീണ്ടും വീണ്ടും വീഡിയോ പുതിയൊരു പുതിയ പുതിയ കണ്ടൻറ്റുകൾ വരാമുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു നല്ലൊരു മുഹൂർത്ത സംവിധാനം അല്ലെങ്കിൽ അല്ല സോറി ഒരു ജാതക വിചിന്താനം രണ്ട് ദമ്പതികൾ പിരിഞ്ഞു പോയ രണ്ട് ദമ്പതികളുടെ രണ്ട് വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.